നമസ്കാരം. രഹസ്യ വ്യോമ നിരീക്ഷണത്തിന്റെയും സൈനിക തന്ത്രത്തിന്റെയും ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ഉതകുന്ന ഒരു നൂതന ആളില്ല വ്യോമയാനം പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ. മാക് 5-ൽ കൂടുതൽ വേഗത, അതായത് ശബ്ദത്തിന്റെ 5 ഇരട്ടി വേഗത കൈവരിക്കാൻ കഴിവുള്ള SR-72 hypersonic ജെറ്റാണ് ആഗോള വ്യോമ പ്രതിരോധ രംഗത്തിന്റെ പ്രവർത്തന രീതികളെ തന്നെ മാറ്റിമറിക്കുന്ന വാഗ്ദാനമായി മാറിയിരിക്കുന്നത്. ഈ ഹൈപ്പർസോണിക് വിമാനത്തിന് മണിക്കൂറിൽ ഏകദേശം 3836 മൈൽ പറക്കാനാകും. ഇത് ലോകത്ത് ഇതുവരെ വിഭാവനം ചെയ്തതിൽ വെച്ച് ഏറ്റവും വേഗതയേറിയ പ്രവർത്തന വിമാനമാണ്. അഭൂതപൂർവമായ വേഗതയും തന്ത്രപ്രധാന കഴിവുകളുമുള്ള ഈ ഹൈപ്പർസോണിക് ജെറ്റിന്റെ പ്രോട്ടോടൈപ്പ് ഈ വർഷം പുറത്തിറക്കാനുള്ള ശ്രമങ്ങളിലാണ് ലോക്ഹീഡ് മാർട്ടിൻ. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കായാണ് SR-72-ന്റെ രൂപകൽപ്പന പ്രത്യേകം ഊന്നൽ നൽകിയിരിക്കുന്നത്. US-ന്റെ വ്യോമസേനയ്ക്കായി ലോക്ഹീഡ് മാർട്ടിൻ തന്നെ വികസിപ്പിച്ചെടുത്ത ഐതിഹാസിക SR-71 black ബേഡിന്റെ പിൻഗാമി എന്ന നിലയിൽ SR-72 സമാനതകളില്ലാത്ത വേഗതയും തന്ത്രപരമായ വ്യാപ്തിയും നൽകുമെന്നത് തീർച്ചയാണ്. അതിനാൽ തന്നെ ഇത് ആധുനിക യുദ്ധത്തിന്റെ ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ലോക്ഹീഡ് മാർട്ടിന്റെ രഹസ്യ സ്കങ്ക് വർക്ക്സ് ടീമാണ് ബ്ലാക്ക് ബേഡിന്റെ മകൻ എന്ന വിശേഷണമുള്ള SR-72 വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പരമ്പരാഗത വ്യോമസേനാ പ്ലാറ്റ്ഫോമുകൾ കാര്യമായ അപകട സാധ്യതകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ മത്സര പരിതസ്ഥിതികളിൽ തന്ത്രപരമായ ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവ നടത്താൻ SR-72-വിന് കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ നിഷ്പ്രയാസം സാധിക്കും. ആളില്ലാ വ്യോമയാനമായ SR-72 സ്വയംഭരണ ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ള വിമാനമാണ്. നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹൈസ്പീഡ് സ്ട്രൈക്ക് ആയുധങ്ങളെ സംയോജിപ്പിക്കുന്നതിലൂടെ ഹൈപ്പർസോണിക് സ്ട്രൈക്ക് ആയുധങ്ങൾക്കായുള്ള ഒരു വിക്ഷേപണ വേദിയായും SR-72 മാറ്റപ്പെടും. SR-72-ന്റെ ഹൈപ്പർസോണിക് വേഗത തന്ത്രപരമായ മൊബിലിറ്റിയെ പുനർനിർവചിക്കുന്നു. ഇത് ഏകദേശം 90 മിനിറ്റിനുള്ളിൽ അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന് യൂറോപ്പിലേക്കോ ഏഷ്യയിലേക്കോ സഞ്ചരിക്കാൻ ഈ വിമാനത്തെ സഹായിക്കും. ഈ മിന്നൽ വേഗത, ദ്രുതഗതിയിലുള്ള ഇന്റലിജൻസ് സ്ട്രൈക്ക് കഴിവുകൾ എന്നിങ്ങനെയുള്ള SR-72-ന്റെ കഴിവിനെ എടുത്തു കാണിക്കുന്നു. ലക്ഷ്യത്തിലെത്താനുള്ള സമയവും എക്സ്പോഷർ വിൻഡോകളും കുറച്ചുകൊണ്ട് ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നേരിടുന്നതിനായാണ് SR-72-ന്റെ ഹൈസ്പീഡ് പ്രൊഫൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
SR-72-വിന്റെ കഴിവുകളിൽ പ്രധാനം അതിന്റെ വിപ്ലവകരമായ പ്രൊപ്പൽഷൻ സംവിധാനമാണ്. പരമ്പരാഗത ടർബോഫാൻ എഞ്ചിനെ ഒരു സൂപ്പർസോണിക് കമ്പസ്റ്റൻ റാംജെറ്റുമായി ലയിപ്പിക്കുന്ന ഒരു ടർബൈൻ അധിഷ്ഠിത കമ്പൈൻഡ് സൈക്കിൾ പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ഈ വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 2030 ആകുമ്പോഴേക്കും ഈ വിമാനം US വ്യോമസേനയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. SR-72-വിന്റെ കഴിവുകൾ US വ്യോമസേനയ്ക്ക് ഒരു സുപ്രധാന സൈനിക നേട്ടമായി മാറും. ഇത് ചൈന പോലുള്ള എതിരാളികൾക്ക് വലിയ വെല്ലുവിളിയായി തീരുകയും ചെയ്യും. SR-72-ന്റെ വികസനവും അതിന്റെ കൂടുതൽ സവിശേഷതകളും കമ്പനി അതീവ രഹസ്യമായാണ് കൈകാര്യം ചെയ്യുന്നത്. അതിനിടയിലും ഈ ഹൈപ്പർസോണിക് ജെറ്റ് ആഗോള എയ്റോസ്പേസ് പ്രതിരോധ രംഗങ്ങളിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ ഹൈപ്പർസോണിക് ജെറ്റിന്റെ വികസന ഘട്ടങ്ങൾ പുരോഗമിച്ചു വരികയാണ്. എന്നിരുന്നാലും ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് ചില വെല്ലുവിളികൾ നേരിടുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പ്രധാനമായും പദ്ധതിക്ക് അനിവാര്യമായ ഉയർന്ന ഫണ്ടിങ്ങും ഹൈപ്പർസോണിക് പറക്കൽ സംവിധാനത്തിനായുള്ള സാങ്കേതിക തടസ്സങ്ങളുമാണ് വെല്ലുവിളികൾ ഉയർത്തുന്നത്. ഫണ്ടിംഗ് പ്രതിസന്ധി മറികടക്കാൻ കമ്പനി നേതൃത്വവും US ഭരണകൂടവും ചർച്ചകൾ നടത്തിവരികയാണ്. ഇത്തരം വെല്ലുവിളികൾ മറികടന്ന് SR-72 യാഥാർത്ഥ്യമായാൽ വ്യോമ നിരീക്ഷണത്തിലും പ്രഹരശേഷിയിലും പരിവർത്തന ചരിത്രമായി അത് മാറും. വാർത്തയുടെ നിറം തേടി തനിനിറം.